മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ കൊടിയമ്മ ഗ്ലോബൽ കെ എം സി സിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കൊടിയമ്മ ജമാഅത്ത് പരിധിയിലെ വിവിധ മദ്രസകളിൽ നിന്നും ടോപ്പ് പ്ലസ് വിജയം നേടിയ വിദ്യാർത്ഥികളെ കൊടിയമ്മ ഗ്ലോബൽ കെ എം സി സിയുടെ നേതൃത്വത്തിൽ അനുമോദനം സംഘടിപ്പിച്ചു. സി എച്ച് മുഹമ്മദ് കോയ സ്മാരക ഗ്രന്ഥാലയത്തിൽ നടന്ന ചടങ്ങിൽ കൊടിയമ്മ ഖത്തീബ് മഹമ്മൂദ് സഅദി പ്രാർത്ഥന നടത്തി. കൊടിയമ്മ ജമാഅത്ത് ജനറൽ സെക്രട്ടറി പി എ അബൂബക്കർ പൂക്കട്ട ഉദ്ഘാടനം ചെയ്തു. കൊടിയമ്മ global K M C C president Sadiq Pookkara അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് കുമ്പള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ബാസ് കൊടിയമ്മ, മണ്ഡലം മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി അംഗം അഷ്റഫ് കൊടിയമ്മ, മുസ്ലിം league ward general secretary I Muhammad Rafeeq, global K M C C നേതാക്കളായ റൌഫ് പൂക്കട്ട, അബ്ദുറഹിമാൻ കുതിരക്കണ്ടം, കരീം പൂക്കട്ട, അൻസാർ എം എച്ച്, യൂസുഫ് കൊടിയമ്മ, അബൂബക്കർ ചെങ്കിനടുക്ക, സിദ്ദിഖ് സി എം, നൌഫൽ മൈങ്കൂടൽ, അബ്ബാസ് മടുവം തുടങ്ങിയവർ സംസാരിച്ചു. News desk, right media.